ഹായ് ഹലോ, ഇപ്പോൾ ഗൗരി ശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗൗരി ശങ്കരത്തിൽ ഇപ്പോൾ വളരെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് സംഭവങ്ങൾ നടന്നു. ഒരുപാട് സന്തോഷ നിമിഷങ്ങളും ഒരുപാട് സങ്കട നിമിഷങ്ങളും ഒരുപാട് സംഘർഷങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പിനൊടുവിൽ ഒരുപാട് ദിവസം Gowarishankram പരമ്പര നിർത്തിവെച്ചിരിക്കുമായിരുന്നു. അതിനുശേഷം ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് വീണ്ടും Gowarishankram നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ഒക്കെ ജീവിതം വീണ്ടും തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഇന്നത്തോടു കൂടി ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതവും അവരുടെ കഥയും കഥാഗതിയും എല്ലാം മാറി മറിയാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി ഈ ഒരാഴ്ച എന്തായിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിലൊക്കെ സംഭവിക്കാൻ പോകുന്നത്? ഈ ഒരുപാട് ദിവസത്തെ ഒരുപാട് ദിവസം നിർത്തിവെച്ചതിന് ശേഷം എന്തൊക്കെ പുതുമകളോടെ ആയിരിക്കും ഗൗരിയുടെയും ശങ്കറിന്റെയൊക്കെ ജീവിതം വരാൻ പോകുന്നത്? അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗരിയുടെ ആ ഒരു പിറന്നാളോട് കൂടിയാണ് കഥ അവസാനിച്ചിരുന്നത്. എന്നാൽ പിറന്നാൾ ദിവസം ഗൗരിക്ക് എന്തായിരിക്കും സംഭവിക്കാൻ പോവുക എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതം നല്ല സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്ന ദിവസമായിരുന്നു. അങ്ങനെ ആ ഒരു സമയത്താണ് ഗൗരിയുടെ പിറന്നാൾ ദിവസം കടന്നു വന്നത്. അപ്പൊ ശങ്കർ ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ ശങ്കറും നമ്മുടെ ഗംഗയും കൂടി ചേർന്നിട്ട് ഗൗരിയുടെ ആ ഒരു പിറന്നാൾ നല്ല അതിഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുവാണ്. ഗൗരിയുടെ ശങ്കറിന്റെ ജീവിതത്തിൽ വന്ന ഗൗരി ശങ്കറിന്റെ ജീവിതത്തിലോട്ട് വന്നതിന് ശേഷം ഗൗരിയുടെ ആദ്യത്തെ പിറന്നാളാണ്. അത് അതിഗംഭീരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തന്നെ ശങ്കർ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു ഒരുക്കങ്ങളെല്ലാം കഴിഞ്ഞു. ആ ഒരു പിറന്നാൾ ഇങ്ങെത്തി. പിറന്നാൾ ദിവസം ആദർശിനെയും കുടുംബത്തെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആദർശും എല്ലാവരും വരുന്ന സമയത്ത് ആദർശ് ഒരു കാര്യം ശ്രദ്ധിച്ചു. പുറകിലെ നമ്മുടെ കാറിനും പിന്നില് ഒരു കാറ് കുറേ നേരം കൊണ്ട് ഫോളോ ചെയ്ത് വരുവാണ്. പക്ഷെ അത് ഏത് കാറാണെന്നോ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ കുറേ നേരം കൊണ്ട് അത് ഫോളോ ചെയ്ത് വരുവാണ് എന്നൊക്കെയുള്ള ഇത് എന്ന് ആദർശ് തന്റെ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് ആരാണ് എന്താണ് നിങ്ങൾ ഇങ്ങനെ അവരെ ആലോചിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ട് വരുന്ന സമയത്താണ് മുന്നിലൊരു കാർ ഓവർടേക്ക് ചെയ്ത് വന്ന് ഈ കാറിനെ തടഞ്ഞു നിർത്തിയത്. അപ്പൊ എന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവര് ഇതാരാ, ഇതെന്താ, ഈ ഫ്രണ്ടിൽ എന്താ കാർ കൊണ്ട് നിർത്തിയത് എന്നൊക്കെ പറഞ്ഞു ശ്യാംപ്രസാദ് പുറത്തോട്ട് ഇറങ്ങി ചോദിക്കാൻ വേണ്ടിയിട്ട് ചെല്ലുവാണ്. എന്നാൽ ഓടി വന്നിട്ട് അവിടെ എല്ലാവരെയും പൂട്ടിയിട്ട് ശ്യാംപ്രസാദിനെയൊക്കെ പിടിച്ച് തള്ളിക്കൊണ്ട് ആദർശിനെ പിടിച്ചു വലിച്ച് ആ കാറിന്റെ അകത്ത് കയറ്റി കൊണ്ടുപോവാണ്. അതായത് ആദർശിനെ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് അവരുടെ ശ്രമം. അത് നമ്മുടെ ധ്രുവനും എല്ലാവരും കൂടി ചേർന്ന് നടത്തിയ കാര്യമായിരുന്നു.
ശിവരഞ്ജിനിക്ക് വേണ്ടിയിട്ട് ധ്രുവൻ ചെയ്ത കാര്യമായിരുന്നു. അവിടെ വേണി സങ്കടപ്പെടണം, വേണി ആദർശിനെ ഓർത്ത് ദുഃഖിക്കണം, വേണി കരയണം, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ശിവ ഇത് ശിവരഞ്ജിനിയുടെ നിർദ്ദേശപ്രകാരം ആദർശിനെ തട്ടിക്കൊണ്ട് പോവാൻ വേണ്ടി പോക തട്ടിക്കൊണ്ട് പോയത്. പക്ഷേ ഈ ഒരു സന്തോഷ നിമിഷത്തിൽ ഇവർ ഈ ഒരു സംഭവങ്ങളൊന്നും ശങ്കർ അറിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് ഒരുപാട് പുകമറയൊക്കെ വന്ന് എല്ലാം അവിടെ നല്ല ആഘോഷത്തിൽ കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശങ്കർ നല്ല ആർഭാടത്തിൽ എല്ലാ കാര്യങ്ങളും അവിടെ ഒരുക്കി കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്ന ആ ഒരു നിമിഷത്തിൽ പെട്ടെന്ന് അവിടെ എല്ലാം കൂടി കൊണ്ടൊരു പുകമറ വന്നു. ആ പുകമറ മാറി വരുന്ന സമയത്ത് തന്നെ കമല കിടന്ന് നിലവിളിച്ച് പറയുവാണ്, ഗൗരിയെ കാണാനില്ല, ഗൗരി ആരോ തട്ടിക്കൊണ്ടുപോയി, ഗൗരിയെ കാണാനില്ല എന്ന്. അപ്പോൾ ഏ ഗൗരിക്ക് എന്ത് പറ്റി, അല്ലെങ്കിൽ ഗൗരി എന്റെ ഗൗരി എവിടെ, എന്റെ ഗൗരിയുടെ പിറന്നാൾ ദിവസം തന്നെ നമുക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞു ഭയങ്കര സങ്കടത്തിൽ ശങ്കർ അവിടെ എല്ലാം തിരയുവാണ്. പോലീസിനെ വിളിച്ചു, പോലീസിനെ കൊണ്ട് ശങ്കർ അവിടെ എല്ലാം തിരഞ്ഞു, പക്ഷെ ഗൗരിയെ കിട്ടിയില്ല. എന്നാൽ ഈ ഒരു അവസരം ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് തന്റെ രാഷ്ട്രീയ ഭാവി കുറച്ചുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്തുകൂടി മഹാദേവൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മറുഭാഗത്തുകൂടി തന്റെ ഗൗരിയെ കൊണ്ട് മാത്രമേ ഞാൻ ഈ വീട്ടിലോട്ട് തിരിച്ചു വരത്തുള്ളൂ എന്നൊരു വാശിയിലാണ് ശങ്കർ. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അവിടെ ധ്രുവനും ധ്രുവന്റെ കൂട്ടാളികളും കൂടി ഭയങ്കര ഹാപ്പിയിലാണ്. താൻ വിചാരിച്ചതുപോലെ ഒരു ഭാഗത്തുകൂടി ശങ്കറിനെ അവിടെ ഇത് ഗൗരിയെ തട്ടിക്കൊണ്ട് പോവുകയും ആദർശിനെ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ താൻ ഒരുപാട് നാളുകൾക്ക് ശേഷം തിരിച്ച് ജീവിതത്തിലോട്ട് വന്നിട്ട് ഒരുപാട് സന്തോഷിക്കുന്ന നിമിഷമാണ് ഇത് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലും ആഹ്ലാദത്തിലുമാണ്. എന്നാൽ തന്നെ തട്ടിക്കൊണ്ടു പോ വന്ന സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഗൗരി ശ്രമിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഈ ഒരു ഗൗരി ശങ്കരത്തില് ഇപ്പോൾ ഈ ഒരാഴ്ച എന്ന് പറയുമ്പോൾ ഗൗരിയെ തട്ടിക്കൊണ്ടു പോവുകയും പിന്നെ ഗൗരിയെ കണ്ടെത്തുകയും അങ്ങനെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരുപാട് ടെസ്റ്റുകളുണ്ട്, ഞാൻ പറയാത്ത ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അത് മാത്രമല്ല, ഈ ഗൗരി ശങ്കരത്തിൽ, അതായത് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ ഗൗരിയുടെ കൂടെ മറ്റൊരാളും കൂടി അകപ്പെട്ടിരിക്കുകയാണ്. രക്ഷകനായിട്ട് മറ്റ് പ്രതീക്ഷിക്കാത്ത ഒരാളാണ് അവരുടെ ഗൗരിക്ക് രക്ഷകനായിട്ട് വരുന്നത്. അത് മാത്രമല്ല, ഇവരുടെ ജീവിതങ്ങളിൽ എന്തൊക്കെ സംഭവിക്കും, ഇവർക്കൊക്കെ എന്തൊക്കെ സംഭവിക്കും, അല്ലെങ്കിൽ ഇതിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കാത്തിരുന്ന നിമിഷങ്ങൾ എന്തൊക്കെയായിരിക്കും, എന്തൊക്കെ ട്വിസ്റ്റുകളായിരിക്കും ഇനി ഇത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ നമുക്ക് വിശദമായിട്ട് കേട്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.